നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 12 ദിവസം നീണ്ട ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന് ശേഷം ദിവസങ്ങൾ കടന്നുപോയിരിക്കുകയാണ്. പക്ഷെ യുദ്ധം ഇനിയും ഉണ്ടാകാമെന്ന ഭീതി ഇപ്പോഴും ലോകത്ത് ബാക്കിയാവുകയാണ്. വീണ്ടും പശ്ചിമേഷ്യൻ യുദ്ധത്തിന്റെ ആശങ്ക ഉണ്ടാക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇസ്രയേൽ, മിഡിൽ ഈസ്റ്റിലെ US സൈനിക താവളങ്ങൾ എന്നിവയ്ക്കെതിരായ ആക്രമണത്തിനിടെ ഇറാൻ തങ്ങളുടെ വ്യോമാതിർത്തി അടച്ചിരുന്നു. എന്നാൽ ഇതാ ഇന്നലെ രാത്രി വീണ്ടും തങ്ങളുടെ വ്യോമാതിർത്തി അടച്ചിരിക്കുകയാണ് ഇറാൻ. ഇത് മിഡിൽ ഈസ്റ്റിൽ വീണ്ടും ഭയത്തിന്റെ നിഴലിൽ നിർത്തുകയാണ്. യുദ്ധത്തിന്റെ സാധ്യത തള്ളിക്കളയാനാകില്ല എന്നതാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ ഏകോപന സമിതിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇറാന്റെ മധ്യ പടിഞ്ഞാറൻ ഭാഗങ്ങളിലെ വ്യോമാതിർത്തി തങ്ങൾ അടച്ചിരിക്കുന്നുവെന്നും സുരക്ഷാ കാരണങ്ങളാലാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്നുമാണ് ഇറാൻ ഗതാഗത മന്ത്രാലയ വക്താവ് മജീദ് അഖവാൻ പറഞ്ഞത്. ഈ പ്രദേശത്ത് നിന്നുള്ള അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നിരോധിച്ചിരിക്കുന്നുവെന്നും എന്നിരുന്നാലും യാത്രാ വിമാനങ്ങൾക്ക് കിഴക്കൻ ഭാഗം ഉപയോഗിക്കാമെന്നും തെക്കൻ, വടക്കൻ, പടിഞ്ഞാറൻ മേഖലകളിൽ 3 വിമാനത്താവളങ്ങൾ പ്രവർത്തിക്കുന്നു മെഹർബാദ് ഇമാം ഖമേനി വ്യക്തമാക്കിയത്. ഇസ്രയേലുമായുള്ള യുദ്ധം ജൂൺ 25-ന് അവസാനിക്കുകയായിരുന്നു. 4 ദിവസത്തിനു ശേഷം ഇറാൻ തങ്ങളുടെ മധ്യ പടിഞ്ഞാറൻ വ്യോമാതിർത്തികൾ യാത്രാ വിമാനങ്ങൾക്കായി വീണ്ടും തുറക്കുകയായിരുന്നു. ഹജ്ജ് തീർത്ഥാടനത്തിന് ശേഷം സൗദി അറേബ്യയിൽ നിന്ന് മടങ്ങുന്ന ആയിരക്കണക്കിന് ഇറാനിയൻ തീർത്ഥാടകർക്ക് വിമാനത്താവളം തുറന്നു നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇറാൻ വ്യോമാതിർത്തി പെട്ടെന്ന് വീണ്ടും അടച്ചത് മിഡിൽ ഈസ്റ്റിൽ വലിയ ആശങ്കകൾക്കാണ് കാരണമായിരിക്കുന്നത്. ഇറാൻ വ്യോമാതിർത്തി അടച്ചതിനുള്ള കാരണവും ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്. എന്താണ് സുരക്ഷാ കാരണം എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രയേലും അമേരിക്കയും ഇറാന്റെ ആണവ ഗവേഷണ കേന്ദ്രങ്ങളെ ആക്രമിക്കുകയായിരുന്നു. ഇനിയും ഇറാനെതിരായ ആക്രമണങ്ങൾ തുടർന്നാൽ അനന്തരഫലങ്ങൾ വളരെ മോശമായിരിക്കുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കൂടാതെ ഇസ്രയേലിനെ സഹായിക്കുന്ന രാജ്യങ്ങളും ഈ യുദ്ധത്തിൽ നമ്മുടെ ശത്രുക്കളാണെന്ന് ഇറാൻ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്ക വീണ്ടും തങ്ങളെ ആക്രമിക്കാൻ തുടങ്ങിയാൽ ഹോർമുസ് കടലിടുക്കിന് കുറുകെ ബോംബുകൾ വിതറുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ യുദ്ധത്തിൽ US സജീവമായി ഇടപെട്ടാൽ കടലിടുക്ക് പൂർണ്ണമായും അടച്ചു പൂട്ടുമെന്ന് ഇറാൻ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യുദ്ധം അവസാനിച്ചിട്ടും വീണ്ടും ഒരു യുദ്ധത്തിനുള്ള സാധ്യതകളാണ് ഉയർന്നു വരുന്നത്. 2 ദിവസം മുൻപായിരുന്നു അമേരിക്കയിൽ നിന്നും പാശ്ചാത്യ രാഷ്ട്രങ്ങളിൽ നിന്നും ഇസ്രയേലിലേക്ക് സൈനിക സാമഗ്രികളുമായി വൻതോതിൽ വിമാനങ്ങൾ എത്തിയതായി റിപ്പോർട്ടുകൾ വന്നത്. ഇത്തരത്തിൽ ദുരൂഹമായ പല നീക്കങ്ങളുമാണ് ലോകരാജ്യങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് പശ്ചിമേഷ്യയിൽ വീണ്ടും ഭീതി പടർത്തിയിരിക്കുന്നത്.